ഒരൊന്നൊന്നര ഗെയിമിനായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ഡി ക്യു അങ്ങനെ എത്തിയിരിക്കുകയാണ്. ഡി ക്യൂയുടെ നാൽപ്പതാം ചിത്രത്തിൻ്റെ ടൈറ്റിൽ അങ്ങനെ പുറത്തു വന്നിരിക്കുകയാണ്. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഡി ക്യു മലയാളത്തിലേക്ക് തിരിച്ചു വരുന്നത്. ഡി ക്യു ഫോർട്ടി സംവിധാനം ചെയ്യുന്നത് നഹാസ് ഹിദായത്താണ്. I am game എന്നാണ് ചിത്രത്തിന് ടൈറ്റിൽ ഇട്ടിരിക്കുന്നത്. എന്തായാലും നഹാസും ഡി ക്യൂവും ഒന്നിക്കുമ്പോൾ ഒരു ഗംഭീര ചിത്രം തന്നെയാണ് നമ്മുടെ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. കാരണം ആർ ഡി എക്സ് പോലെ ഒരു ഗംഭീര ആക്ഷൻ ഫാമിലി എന്റർടൈനർ സംവിധാനം ചെയ്ത നഹാസും ഡി ക്യൂവും ഒന്നിക്കുമ്പോൾ ഡി ക്യു ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മലയാളത്തിലേക്ക് എത്തുന്നു എന്നുള്ള പ്രത്യേകതയും കൂടിയാകുമ്പോൾ ഗംഭീര ചിത്രത്തിൽ പ്രേക്ഷകർക്ക് അടിച്ച് പൊളിച്ച് ആഘോഷിക്കാൻ ഉതകുന്ന ചിത്രത്തിൽ കുറഞ്ഞതൊന്നും നമ്മൾ ഡി ക്യു ആരാധകർ പ്രതീക്ഷിക്കുന്നില്ല. എന്തായാലും ഗംഭീര ചിത്രം ആവും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. നഹാസ് ഹിദായത്തിന്റെ കഥയിൽ സജീർ ബാബ, ബിലാൽ മൊയ്തു, ഇസ്മായിൽ അബൂബക്കർ എന്നിവർ ചേർന്നാണ് സിനിമയ്ക്ക് തിരക്കഥയൊരുക്കിയിരിക്കുന്നത്. ഒരു മാസ് കൊമേഴ്ഷ്യൽ എന്റർടൈനർ ആയിട്ടാണ് ചിത്രം ഒരുങ്ങുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാരണം ചിത്രത്തിന്റെ ലൊക്കേഷൻ ഹണ്ടിന്റെ നഹാസ് ലൊക്കേഷൻ ഹണ്ടിനായി പുറത്തുപോയ ചിത്രങ്ങളും കാര്യങ്ങളും ഒക്കെ പുറത്തു വന്നിരുന്നു. എന്തായാലും ഒരു ഗംഭീര ആക്ഷൻ ഫാമിലി ചിത്രം തന്നെയായിരിക്കും നഹാസും ഡി ക്യൂവും ഒന്നിക്കുമ്പോൾ എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ജിംഷി ഖാലിദാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. സിനിമയുടെ എഡിറ്റിംഗ് കൈകാര്യം ചെയ്യുന്നത് ചമ്മൻ ചാക്കോ ആണ്. ജേക്സ് ബിജോയ് ആണ് സിനിമയ്ക്കായിട്ട് സംഗീതം ഒരുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ കിങ് ഓഫ് കൊത്തയാണ് Dulquer ഇന്റെ അവസാന മലയാള ചിത്രം. ഡി ക്യു ഒരു വർഷത്തിന് ശേഷം കൂടിപ്പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വർഷത്തിന് ശേഷം, ശരിക്കും പറഞ്ഞാൽ രണ്ട് വർഷത്തിന് ശേഷമാണ് ഡി ക്യൂയുടെ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തന്നെ തുടങ്ങുന്നത്. ചിത്രം ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓണം സീസണുകളിലായിരിക്കും റിലീസ് ചെയ്യുക, അല്ലെങ്കിൽ ഓണം കഴിഞ്ഞിട്ടായിരിക്കും റിലീസ് ചെയ്യുക എന്നാണ് നമ്മളിപ്പോൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും കുറേ രണ്ട് വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ പ്രിയപ്പെട്ട ഡി ക്യു മലയാളത്തിലേക്ക് പ്രോപ്പർ മലയാള ചിത്രവുമായിട്ട് എത്തുകയാണ്. ഇതിനിടയ്ക്ക് ലക്കി ഭാസ്കർ ഒക്കെ ഡബ് ചെയ്തിട്ട് മലയാളത്തിൽ വന്നിരുന്നു. നല്ല പ്രതീക്ഷയുള്ള വിജയങ്ങളും കേരളത്തിൽ നിന്ന് കൈവരിച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ ഒരു പ്രോപ്പർ മലയാളി ചിത്രം, മലയാളികൾക്ക് ആഘോഷിക്കാനുള്ള ഒരു പ്രോപ്പർ മലയാളി ചിത്രം ഡി ക്യൂയുടെ ഭാഗത്തുനിന്ന് വരികയാണ്. Dulquer forty എന്ന താൽക്കാലിക നാമത്തിൽ അറിയപ്പെട്ടിരുന്ന നഹാസിന്റെ ചിത്രം I am game എന്ന ചിത്രം. എന്തായാലും I am game എന്ന് പേരിടണമെങ്കിൽ ഒരു ഗംഭീര ഗെയിം തന്നെയായിരിക്കും ഡി ക്യു ചിത്രത്തിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്, നഹാസ് ഈ ചിത്രത്തിൽ ഡി ക്യുവിനായി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്ന് നമുക്ക് എന്തായാലും ഉറപ്പിക്കാം. കിങ് ഓഫ് കൊത്തയിൽ പാളിയ പാളിച്ച I am ഗെയിമിൽ ഡി ക്യു തിരിച്ചു പിടിക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രേക്ഷകർ പ്രതീക്ഷിക്കേണ്ടത്. എന്തായാലും ഒരു വമ്പൻ ചിത്രം തന്നെയായിരിക്കും I am game എന്നുള്ളത്.